ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി പാലപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കാതെ തന്നെ നാച്ചുറലായിട്ട് മാവ് പൊങ്ങി വരാനുള്ളൊരു ടിപ്പാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങളെല്ലാവരും കാണുക കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോസാണ്. അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പാലപ്പം കൂടിയാണിത്. അപ്പോൾ ഞാൻ ഈ രീതിയിൽ പാലപ്പത്തിൻ്റെ മാവ് കൂട്ടി വെച്ചപ്പോൾ എനിക്ക് നല്ലപോലെ പൊങ്ങി വരികയും ചെയ്തു. അപ്പമൊക്കെ ചുട്ടെടുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഈസ്റ്റിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പാലപ്പം ഇതുപോലെ തയ്യാറാക്കിയാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ പാലപ്പത്തിനേക്കായി ഒന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടും, കാരണം ഈസ്റ്റിൻ്റെ ആ ഒരു ചൊവയൊന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. എടുക്കുന്നത് ഗ്ലാസ് ആണെങ്കിലും കപ്പാണെങ്കിലും ഒരു കറക്റ്റ് അളവുണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അതിൻ്റെ അളവിനനുസരിച്ച് ചേർക്കാൻ പറ്റുള്ളൂ. ഇനി ഈ ഒരു പച്ചരി നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും കഴുകണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ കഴുകിയതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ഒരു നാല് മണിക്കൂറോളം കുതിരാനായിട്ട് വെക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലാണ് പിന്നീട് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയൊക്കെ ആണെങ്കിൽ കുറച്ചധികം തന്നെ ടൈം കഴുകണം കേട്ടോ. അതിലൊക്കെ ഒരുപാട് അഴുക്കുണ്ടാവും. എന്നിട്ട് നല്ലപോലെ കഴുകി ക്ലീൻ ആക്കിയിട്ട് വെക്കുക. അരിയൊക്കെ ഇപ്പം നല്ലപോലെ കഴുകിയിട്ടുണ്ടോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കുതിരാനായിട്ട് വെക്കുക. ഇനി അത്രയും നേരം നിങ്ങൾക്ക് വെക്കാനുള്ള ഒരു ടൈം ഇല്ലെങ്കിൽ ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. കൂടുതലായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ അരി വെന്ത് പോവും. ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിൽ വെച്ചാൽ മതി. അത് ടൈമില്ലെങ്കിൽ മാത്രം ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ കുതിരാനായിട്ട് വെക്കുക. അപ്പോൾ അതാ ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അരിയൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റാം കേട്ടോ. അത്ര വെള്ളം തന്നെ വേണ്ട, ഇതിന്ന് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചോറും അതുപോലെ തന്നെ തേങ്ങ ചിരവിയതുമാണ്. അപ്പോൾ നമ്മളെടുത്ത ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അതിന് മുക്കാൽ ഗ്ലാസ് ചോറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുക്കാൽ ഗ്ലാസ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ള തേങ്ങയാണെങ്കിൽ അത് യൂസ് ചെയ്യരുത്, നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങേനെ യൂസ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നല്ലപോലെ ഈ ചോറും തേങ്ങയും അരിയും പാടെ ഒന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുക. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഒരേപോലെ മാവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് എല്ലാ ഭാഗത്തു കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങയും ചോറും അരിയും എല്ലാം പാടെ നല്ലപോലെ ഒന്ന് സെറ്റാവും. ഇനി അത് ടൈം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ നേരിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു തവണയായിട്ട് എന്തായാലും അരച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ അരച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട്. സാധാരണ അപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്നതിനേക്കാൾ ഒന്നും കൂടി നല്ല മഷി പോലെ അരച്ചെടുക്കണം, എന്നാലുള്ളൂ ഈ ഒരു അപ്പം നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ചെറിയൊരു രീതിയിൽ പോലും അതിൽ ചെറിയ ചെറിയൊരു തരികളുണ്ടെങ്കിൽ ഈ നമ്മൾ അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് അപ്പം ഹാർഡാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഒരു പകുതി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതാ അരിയൊക്കെ ഇവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം അത്യാവശ്യം വലിപ്പമുള്ള പാത്രം വേണം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക് ഈ ഒരു മാവ് പൊങ്ങി വരാനുള്ള ഒരു സ്പേസും കൂടി വേണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രം എടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് അരച്ചെടുക്കാം. നമുക്ക് വെള്ളം ഇതിൽ ഇനി അരച്ചെടുക്കാൻ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ തന്നെ വെള്ളം കുറച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളം കൂടി പോവരുതേ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ അരച്ചെടുത്ത പോലെ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അതാ മാവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാലപ്പത്തിൻ്റെ മാവിൻ്റെ കൺസിസ്റ്റൻസി എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ചെറിയൊരു ലൂസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്കത് കറക്റ്റ് പാകത്തിലായി കിട്ടും. ഇനി നമുക്കിത് ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് മാവ് ഒഴിച്ചതല്ലേ, അതുകൊണ്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരു തവിയോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ചെയ്യുന്നതിനേക്കായും ഏറ്റവും നല്ലത് നമ്മൾ കൈ നല്ലപോലെ വൃത്തിയാക്കി വന്നിട്ട് അതുകൊണ്ട് മിക്സാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തവി കൊണ്ട് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് മാവ് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് പുളിക്കാനായിട്ട് നമ്മളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുത്താൽ ചെറിയൊരു പുളി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു മാവ് മിനിമം നമ്മളൊരു എട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ തലേ ദിവസമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും കറക്റ്റ് ആവുമല്ലോ. ഇനി ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ ഒരു ചെറിയൊരു കോട്ടൻ്റെ കഷ്ണത്തിൽ നമ്മൾ, അതായത് കോട്ടൻ്റെ ഒരു തുണി കഷ്ണം ഉണ്ടാവുമല്ലോ, അതിൽ കെട്ടി വെക്കുക. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉലുവ എടുക്കാം. എന്നിട്ട് നല്ലപോലെ കെട്ടി വെച്ചിട്ട് നമുക്ക് ഈ ഒരു മാവിൽ ഇറക്കി വെച്ച് കൊടുക്കാം. ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് കളയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ചേർക്കുകയാണെങ്കിൽ ആ ഒരു ചുവ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇങ്ങനെ ആവുമ്പോൾ മാവ് നല്ലപോലെ പൊങ്ങി വരും ചെയ്യും, ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഒരു നൂലോ റബ്ബറോ വെച്ചിട്ട് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അവിടെ മുറുകി ഇരുന്നോളും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക, ഈ ഒരു മാവിലേക്ക് മുക്കി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഉലുവ ഉണ്ടല്ലോ, അത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാം കേട്ടോ. അത് ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് രാവിലെ നമ്മളെടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകി ഉണക്കി വെച്ചാൽ മതി. പിന്നീട് നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കറിയിലോ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ചേർക്കാം.
ഇതിൽ ഈസ്റ്റും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ മിനിമം എട്ട് മണിക്കൂറെങ്കിലും ഇത് വെക്കണം. എട്ട് മണിക്കൂറിൽ കൂടിയാലും കുഴപ്പമില്ല, ഒരിക്കലും കുറയരുത്. നല്ല തണുപ്പുള്ള കാലാവസ്ഥയൊക്കെയുള്ള ഭാഗമാണെങ്കിൽ എന്തായാലും കുറച്ച് കൂടും കേട്ടോ ഇത് പൊങ്ങിക്കിട്ടാൻ. അപ്പോൾ ചൂട് കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങിക്കിട്ടും. ഇനി നിങ്ങൾക്ക് തണുപ്പ് കൂടുതലാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം മാവ് സെറ്റാവും. അപ്പോൾ ഞാനിത് എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എടുത്തപ്പോൾ നമ്മുടെ മാവൊക്കെ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. ഈസ്റ്റ് ചേർത്തിട്ട് നമ്മൾ മാവ് തയ്യാറാക്കുകയാണെങ്കിൽ നല്ലപോലെ പൊങ്ങി പുറത്തൊക്കെ പോകും കേട്ടോ. പക്ഷെ അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് പാകത്തിന് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു മാവാണല്ലോ, ഈസ്റ്റൊന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മാവാണല്ലോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. മാവ് നമ്മൾ തലേ ദിവസം കൂട്ടി വെച്ചപ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കൊണ്ട് തന്നെ ഉപ്പ് ചേർത്താൽ നല്ലപോലെ പുളിക്കും. അപ്പോൾ ആ ഒരു പുളി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കാന്ന് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒരു തവി വെച്ചിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് നേരം തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കരുത്, അതിൻ്റെ ആ ഒരു ബബിൾസൊക്കെ പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കാൻ. അപ്പം നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ മാവ് സെറ്റാക്കി വെച്ചപ്പോൾ കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു തുണി കഷ്ണത്തിൽ ഉലുവ കെട്ടി വെച്ചിട്ട് ഇതിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് കഴുകിയിട്ട് ഇനി യൂസ് ചെയ്യാം. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം പിന്നീട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ തേങ്ങ ചേർത്തിട്ട് അരച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കുമ്പോൾ റിസ്ക് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമ്മളിത് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ മാവ് കട്ടി കൂടുതലാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി മാവ് കുറച്ച് കട്ടി കൂടുതലാണെന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവ് ഒഴിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഹോൾസ് വരുമ്പോൾ നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ പാലപ്പം ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ അടുത്തതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ പാലപ്പം ചുട്ടെടുക്കുമ്പോൾ ഒരുപാട് ഹോൾസ് ഉണ്ടാവും, വലിയ വലിയ രീതിയിൽ ഹോൾസ് ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലൊന്നും ഇല്ലെങ്കിലും ഒരു പാകത്തിന് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈസ്റ്റ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ് കേട്ടോ അത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ധൈര്യമായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. ഈസ്റ്റൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഹെൽത്തിന് അത് അത്ര ശരിയല്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. നമ്മളിതിലാകെ ചേർത്തിട്ടുള്ളത് തേങ്ങയും ചോറും മാത്രമാണ്. അപ്പോൾ അതാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. രാവിലേക്കാണ് വേണ്ടിച്ചെങ്കിൽ നമ്മൾ തലേ ദിവസം മാവ് സെറ്റാക്കി വെച്ചാൽ മതി. ഇനി വൈകുന്നേരം വേണമെച്ചെങ്കിൽ നമ്മൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് മാവ് സെറ്റാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കുന്ന നേരത്തേക്ക് ഈ ഒരു മാവ് നല്ലപോലെ പൊങ്ങി വന്നോളും.
അപ്പോൾ ഞാനിവിടെ പാലപ്പക്ക ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈസ്റ്റ് ചേർക്കാതെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു പാലപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.